ബാഹ്യമായിട്ട് ധാരാളം ദ്രവ്യങ്ങൾ ഒരുക്കിയിട്ട് ചെയ്യുന്ന പൂജയുണ്ട്, ഒരുപാട് പ്രകടനങ്ങളൊക്കെ ആയിട്ട്.
ഉം. ഉവ്വ്.
ശരിക്കും അതിനൊരു മധ്യഫല പറയുക, പാതിഫല പറയുക.
ഉം.
അല്പദ്രവ്യം ആയിട്ട് കുറച്ച് ദ്രവ്യങ്ങൾ, ഇപ്പോൾ കൂടുതൽ ചെയ്യാൻ പിശുക്കല്ല കേട്ടോ, അങ്ങനെ സാധിച്ചുള്ളൂ എന്ന് വിചാരിക്കുക. അപ്പോൾ ഒന്നുകൂടി മനസ്സർപ്പിച്ചിട്ട് ഇങ്ങനെയൊന്നുമല്ല വേണ്ടതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും കേട്ടിട്ടുണ്ട്, കുറച്ചുകൂടി നന്നാക്കായിരുന്നു, പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം എങ്ങനെയാണ്, സ്വീകരിക്കണേ ഭഗവാനെ എന്നൊരു മനസ്സോടുകൂടി ചെയ്യുമ്പോൾ അതിനൊരു ഉത്തമ ഫലമുണ്ട്.
ഉവ്വ്.
മറ്റേന് മധ്യമ ഫലം വന്നു, ഇതിന് ഉത്തമ ഫലം വന്നു.
ഉം ഉം.
എന്നാൽ ദ്രവ്യം സർവതോത്തമം എന്നാണ്. ഒരു ദ്രവ്യവുമില്ലാതെ കണ്ട് എല്ലാം മനസ്സുകൊണ്ട് തന്നെ സങ്കല്പിച്ചിട്ട് മനസ്സിൽ ഭാവന ചെയ്യുക. ഇപ്പോൾ ശിവൻ്റെയൊക്കെ ആരാധനാ സമ്പ്രദായത്തിൽ രത്നൈകൽപിതമാസനം ഹിമജലം എന്ന് പറഞ്ഞിട്ട് വരണ്ടേ.
ഉം.
കാരണം ആ ഹിമജലം അളകനന്ദയിൽ നിന്ന് കൊടുന്ന ജലം കൊണ്ട് ഞാൻ ദാ ഭഗവാനെ അഭിഷേകം ചെയ്യണം, രത്നങ്ങൾ പതിച്ച് മനോഹരമായിട്ടുള്ള സിംഹാസനത്തിൽ ഭഗവാനെ ഞാൻ അങ്ങേയിരുത്തണം, അങ്ങനെ ആണ് ഇതിൻ്റെ വരികൾ വരിക.
ഉം ഉം. ഉം ഉം.
അങ്ങനെയൊക്കെ എല്ലാം സങ്കല്പം കൊണ്ട് തന്നെ സൃഷ്ടിച്ച് ചെയ്യുന്ന ആരാധനയുണ്ടല്ലോ, അതിന് വലിയ ഫലം, വളരെ വലിയ ഫലം.
ഉം ഉം. അതായത് ആ ഒരു ആത്മസമർപ്പണം.
ആത്മസമർപ്പണത്തോടു കൂടിയിട്ട് മനസ്സിൽ ഭാവന ചെയ്തുകൊണ്ട് അതിൽ ലോപം വരാനില്ല.
ഉം ഉം.
ഇപ്പോൾ പൂജയിൽ തന്നെ പറഞ്ഞെന്താ വെച്ചാൽ ഈ മറ്റേ വലിയ പൂജകൾക്ക് മധ്യമ ഫലം പറഞ്ഞതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ നേദിച്ച വസ്തു, നേദിക്കാനുള്ള വസ്തു തമ്മിൽ കൂട്ടിത്തൊട്ട് അശുദ്ധായി, കൂട്ടിത്തൊടാൻ പാടില്ല.
ഉം ഉം. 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 ഉവ്വ്. ഉം ഉം.
പൂജ ചെയ്യണ സമയത്ത് ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചു, അയാൾ അതിന് മറുപടി പറഞ്ഞു എന്ന് വിചാരിക്കുക, അപ്പോഴും ശുദ്ധി കുറവ് വരും. പിന്നെ ചാടി കിടക്കുക, അല്ലെങ്കിൽ തെറിക്കുക, അങ്ങനെയൊക്കെ വരുമല്ലോ.
ഉം ഉം. ഉം ഉം.
അപ്പൊക്കെ വിഷമങ്ങൾക്ക് സാധ്യത കൂടുതലാണ്.
ഉം ഉം.
അതേസമയം മാനസ പൂജയിൽ അതൊന്നും സംഭവിക്കുന്നില്ലേ.
അതെ. അപ്പം മാനസപൂജ തന്നെയാണ് ഏറ്റവും നല്ല പൂജ.
അതന്നെയാണ്. അതെ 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 അതെ, അതാണ് പ്രധാനം.
ഉം ഉം. ഉവ്വ്.
തീർച്ചയായിട്ടും അതന്നെ പ്രധാനം.
ഉം ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.